Hi all, welcome back to my channel. നിങ്ങളുടെ കയ്യിൽ പട്ടുസാരി ഉണ്ടോ? പഴയ പട്ടുസാരി കൊണ്ടുവന്നിട്ട് പതിനായിരങ്ങളും കൊണ്ട് നിങ്ങൾക്ക് തിരിച്ചു പോകാം. ഈ ഒരു ആഡ് ഒരുപാട് ദിവസങ്ങളായി നമ്മുടെ ഇൻസ്റ്റഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബിലും ഒക്കെ ഇങ്ങനെ കറങ്ങി കളിക്കുന്നു. മെയിനായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത് നമ്മുടെ kadal machan തന്നെ ചെയ്ത ഒരു ആഡാണ്. പ്രൊമോഷൻ വർക്കിനെ കുറിച്ച് ഞാൻ ഇതിന് മുന്നേ തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ വ്യക്തമായി പറയുന്നുണ്ട്, ഇനിയൊരു സെലിബ്രിറ്റി ആയിട്ടുള്ള ആളായാലും ഇനി യൂട്യൂബർ ആയാലും ഇൻഫ്ലുവൻസർ, ഇൻസ്റ്റഗ്രാമിലെ ഇൻഫ്ലുവൻസർ ആയിക്കഴിഞ്ഞാലും പറയുന്ന കാര്യങ്ങൾ നമ്മൾ പെട്ടെന്ന് അങ്ങ് കയറി വിശ്വസിക്കാൻ വേണ്ടി പാടില്ല. അതിനെക്കുറിച്ച് അതിന്റെ പിന്നാമ്പുറം അന്വേഷിച്ചിട്ട് മാത്രമേ അതൊരു പ്രൊഡക്റ്റ് ആയാലും ഇനി അതൊരു പ്ലേസ് ആയിക്കഴിഞ്ഞാലും ഇനി എന്തെങ്കിലും ട്രീറ്റ്മെന്റും കാര്യങ്ങളായാൽ പോലും നമ്മളത് വിശ്വസിക്കാൻ പാടുള്ളൂ എന്നുള്ളത്. അങ്ങനെ ഇതിനു മുന്നേ തന്നെ ഈ ഒരു പട്ടുസാരിയെ കുറിച്ചുള്ള വീഡിയോ kadal machan ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ നമുക്കൊന്ന് കാണാം.
അമ്മമാരെ പഴയ സാരി എടുത്തോണ്ട് വന്ന മക്കളെ ഇനി ലക്ഷങ്ങൾ കിട്ടും, ലക്ഷങ്ങൾ. വിശ്വസിക്കുമോ? കാരണം ഇതുണ്ടോ സരിത സവിത സംഗീത തിയേറ്റർ ഉണ്ടോ? ഇതിന്റെ ഓപ്പോസിറ്റ് നമ്മുടെ കൂര്യൻ ടവർ ഉണ്ട്. ഇവിടെ ഇങ്ങ് വന്നാൽ മതി. ഈ കീറിയ പട്ട് സാരികള്, കസവ് മുണ്ടുകള്, സെറ്റ് സാരികള് ഇതെല്ലാം തന്നെ പഴയതാണെന്നുണ്ടെങ്കിൽ ഇനി വീട്ടിൽ വെക്കണ്ട. അപ്പൊ ഞാൻ ദാ വീട്ടിൽ നിന്ന് കുറെ സാരി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ശ്രീ കാഞ്ചീപുരത്തിൽ കൊടുത്തു നോക്കാം, എത്ര രൂപ കിട്ടുമെന്ന് നോക്കാം. അതാണ് ഓക്കെ. ഇവിടെ അകത്തോട്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് അകത്തോട്ട് നോക്കാം. ഇവിടെ നമ്മുടെ ചേട്ടൻ ഇപ്പൊ ഉണ്ട്. ചേട്ടാ, ഇന്ത സാരിക്ക് എത്ര രൂപ കിടക്കുമെന്ന് സൊല്ലുങ്കോ?
അവിടെ നോക്കിയിട്ട് പറയുங்க.
നോക്കിയിട്ട് പറയുവാ.
നോക്കിയിട്ട് പറയുங்க சார்.
ഓക്കെ.
இவரை கல்ல உரசும் போது ஒயிட் கலர் வந்தா ஒரிஜினல் கசவு.
ആ ആ
இவரை ரெட் கலர் வந்தா டூப்ளிகேட் கசவு.
ആ അപ്പൊ നമ്മൾ കല്ലിൽ ഉരച്ച് നോക്കണം. വൈറ്റ് കളർ വരുവാണെന്നുണ്ടെങ്കിൽ ഈ കല്ലിൽ ഉരച്ച് വൈറ്റ് കളർ വരുവാണെങ്കിൽ അപ്പൊ ഇത് എന്റെ അമ്മച്ചിയുടെ സാരിയാണ്.
ஒயிட் ஒரிஜினல் கசவு.
ഇത് ഒറിജിനൽ കസവ് താനേ.
ஒரிஜினல் கசவு.
അപ്പൊ ഇത് ഒറിജിനൽ കസവാണ്. ഇത് അടുത്ത അടുത്ത് നമ്മൾ നോക്കുകയാണ്. മൂന്ന് നാല് സാരി കൊണ്ടുവന്നിട്ടുണ്ട്. ആ അടുത്ത റെഡ് കളർ.
ரெட் கலர்ல வருது டூப்ளிகேட் கசவு.
ആ ഇത് ഡ്യൂപ്ലിക്കേറ്റ് കസവ്.
இவட கசவு ஒரிஜினல் கசவு. ஒயிட் கலர்
ഇത് original white colour, white colour വന്നിട്ടുണ്ട്. ഇത് ഒറിജിനൽ കസവാണ്.
ஃபுல்லா ஜருகா.
ആ
இவட நாலு சாரியும் பார்த்தீங்கன்னா ஒரு ஃபார்ட்டி தௌசண்ட் போகும் சார்.
ഫോർട്ടി തൗസൻഡ്, നാപ്പതിനായിരം.
நாற்பதாயிரம் போகும் சார்.
ആ അപ്പൊ നാപ്പതിനായിരം കൊണ്ടുവാ.
நாற்பதாயிரம்
ദേ നാല് സാരി കൊണ്ടുവന്ന് നാൽപ്പതിനായിരം രൂപ. അത് കസവ് കൂടുതലുള്ളതാണ്. ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്.
ഇവിടെ
ഡ്യൂപ്ലിക്കേറ്റ് കൊണ്ടുവന്നാൽ ചുമന്ന കളറിലായിരിക്കും കല്ലി കാണുക. അത് നിങ്ങൾ ശ്രദ്ധിക്കണം.
போகாது.
അത് പോകത്തില്ല.
கசவு இருந்தா குறைச்சி காசு கிடைக்கும். ഇവിടെ நிறைய கசவு இருக்கு. Forty thousand.
ഇത് കണ്ടിട്ട് കുറച്ചെങ്കിലും ആളുകൾ വിശ്വസിച്ചിട്ടുണ്ടാവും അല്ലേ, ഇവർ ചെയ്തേക്കുന്നത് ഇവരെ വീട്ടിലുള്ള സാരിയാണ്, അല്ലാതെ പ്രൊമോഷൻ വർക്കിനായിട്ട് അവർ കൊടുത്ത സാരിയാണ് എന്ന് അങ്ങനെ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ? അല്ല, തോന്നിയിട്ടുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് വന്നിട്ട് പറയണേ. അപ്പൊ ഇങ്ങനെയൊക്കെ കണ്ടിട്ട് നമ്മുടെ കൺമണിയും സാരിയും എടുത്തിട്ട് ഇതുപോലെ പട്ടുസാരി കേന്ദ്രത്തിലേക്ക് പോയിട്ടുണ്ട്. അപ്പൊ അവർ ചെയ്തൊരു വീഡിയോ ഒന്ന് കാണാം.
സ്റ്റേഷനിലാണ് വന്ന് ട്രെയിൻ ഇറങ്ങിയത്. എന്നിട്ട് ഒരു ഓട്ടോ പിടിച്ചാണ് ഇങ്ങോട്ടേക്ക് വന്നത്. നമ്മൾ വന്നത് ശ്രീ കാഞ്ചീപുരം പട്ട് സെന്ററിലേക്കാണ്. നമ്മുടെ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. ഇപ്പൊ ഇൻസ്റ്റാഗ്രാം തുറന്നാൽ കാണുന്ന വീഡിയോ ആണ്. നമ്മൾ പട്ടുസാരി കൊണ്ട് വന്നു കഴിഞ്ഞാൽ പതിനയ്യായിരം രൂപ, മുപ്പതിനായിരം രൂപ നമ്മുടെ പട്ടുസാരിക്ക് വില കിട്ടുമെന്ന്. ആ ഒരു ആഡ്, അതായത് ആ ഒരു പ്രൊമോഷൻ കണ്ടതിന്റെ ബേസിലാണ് ഞങ്ങളും ഈ ഒരു സാരിയൊക്കെ കൊണ്ട് വന്നത്.
അങ്ങനെ പട്ടുസാരിയും കൊണ്ട് കൺമണി പോയിട്ടുണ്ട്. പോയ അതേപോലെ തന്നെ അവർ തിരിച്ചും വന്നിട്ടുണ്ട്. ആ ഒരു കാര്യം അവർ വീഡിയോയിൽ പറയുന്നുണ്ട്, കറക്റ്റായിട്ട് വീഡിയോയിൽ പറയുന്നുണ്ട്. കാരണം ഞാൻ ഈ പറഞ്ഞു വരുന്ന കാര്യം പ്രൊമോഷൻ വർക്ക് കണ്ടിട്ട് ഒരാളും ഒരിക്കലും അത് സത്യസന്ധമായിട്ട് പറയുന്ന വാക്കുകളാണെന്ന് വിശ്വസിക്കരുത് എന്നുള്ളത് ഒന്നുകൂടി പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഇതെടുക്കുമോ നോക്കാൻ കൊണ്ടുവന്നപ്പോ ഈ പന്ത്രണ്ടായിരം രൂപയുടെ സാരി അവർ കണ്ടപ്പോഴേ ഇങ്ങനത്തെ എടുക്കത്തില്ല എന്ന് പറഞ്ഞു. കണ്ടില്ലേ, ഇത് എടുക്കത്തേ ഇല്ല എന്ന് പറഞ്ഞിട്ട് ചേച്ചിയാ കൊടുത്തത്.
പിന്നെ വേണ്ട ഇത് ഇത് അമ്മയുടെ കല്യാണ സാരി കേട്ടോ, വർഷങ്ങൾക്ക് മുമ്പുള്ള കല്യാണ സാരി. ഇത് കണ്ടപ്പോഴും പറഞ്ഞു ഇത് വേണ്ട, ഇത് എടുക്കത്തേ ഇല്ല എന്ന് പറഞ്ഞു.
ഒന്നും ഉരച്ച് നോക്കിയിട്ടില്ല അവരല്ലെങ്കിൽ ജസ്റ്റ് നമ്മളൊന്ന് നോക്കാം, നമ്മുടെ ഒരു സമാധാനത്തിന് വേണ്ടിയെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരയ്ക്കണമല്ലോ, അതുപോലും നോക്കുന്നില്ല.
പിന്നെ അതാ ഇത്, ഇതും കല്യാണ സാരിയാ. ഇത് എണ്ണായിരോ പന്ത്രണ്ട് ആ ഒമ്പതിനായിരം രൂപ ആ സംതിങ്ങിന്റെ സാരിയാ.
ആ ഒമ്പതിനായിരം രൂപയുടെ
ഇതും ഇതെല്ലാം അവര് കണ്ടപ്പോഴേ നമ്മളോട് പറഞ്ഞില്ലേ എടുക്കത്തില്ല.
എടുക്കത്തില്ല എടുക്കത്തില്ല,
അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒരച്ചു നോക്കി. ഈ വീഡിയോ എടുക്കാൻ പോകുന്ന ആൾക്കാരുടെ എല്ലാവരും ഒരച്ചു നോക്കുന്നുണ്ട്. ഒരച്ചു നോക്കിയിട്ട് ഇത് ചെമ്പാ, ഇത് വെള്ളിയ, അങ്ങനെ അങ്ങനെ ആ ഇത് എടുക്കത്തില്ല.
ഇത് നോർമലാ പ്ലാസ്റ്റിക്കാന്നൊക്കെ അവര് പറയാറുണ്ട്. നൂല്
ഇതൊന്നും ഒരച്ചു പോലും നോക്കിയില്ല. ഒരച്ചു പോലും നോക്കാതെ ഒരു ആണേലും ഞങ്ങളെല്ലാം പ്രൊമോഷൻ ചെയ്യുന്നതാ. നമുക്ക് നമ്മളൊരു കാര്യം ചെയ്യുമ്പോഴത്തേക്കിനും അതിൽ എന്തെങ്കിലും ഒരു ആത്മാർത്ഥത വേണ്ടേ? ഇപ്പൊ നമ്മള് കുറച്ച് പൈസ കിട്ടുമെന്ന് പറഞ്ഞ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാനാണെങ്കിൽ ഇഷ്ടംപോലെ പ്രൊമോഷനും കാര്യങ്ങളും ഒക്കെ നമുക്കുണ്ട്. പക്ഷെ നമ്മളത് ചെയ്യുന്നതിൽ എന്തെങ്കിലും ഇപ്പൊ അവർ ചെയ്തോട്ടെ, ചെയ്യുമ്പോ അവർ വീഡിയോയിൽ പ്രത്യേകം പറയണം ഇതുപോലെ നമ്മുടെ നോർമൽ സാരികളൊന്നും. ഞാൻ ഈ സൈഡിൽ ഒരു വീഡിയോ കാണിച്ചേക്കാം, അതിൽ അവരൊരു സാരി കാണിക്കുന്നുണ്ട്. അതെന്തോ അതാ വെള്ളി, ആ
വെള്ളി വെള്ളിക്കസവ് മാത്രമാണ്.
അത് മാത്രമേ പറ്റത്തുള്ളൂ.
അതിലത്തെ നമ്മുടെ നാട്ടിൽ ആ അതിലത്തെ നമ്മുടെ നാട്ടിലില്ല. ഞാൻ അതിലത്തെ സാരി കണ്ടിട്ടേ ഇല്ല. ചേച്ചി പറഞ്ഞില്ലായിരുന്നു എന്താ ഇനിയിപ്പൊ കൊടുക്കാൻ വേണ്ടിട്ട് മുപ്പതിന് ആ
ആ
അപ്പൊ ആ സാരി കൊടുക്കാൻ വേണ്ടിട്ട് നമ്മൾ വെള്ളി സാരി നമ്മൾ മേടിക്കണം. വെള്ളി
എടുക്കത്തേ ഇല്ലെന്നാ പറഞ്ഞത്.
അത് ഉരച്ചു പോലും നോക്കുന്നില്ലെന്ന് ഇത് കൊണ്ടുചെല്ലുമ്പോഴേ പറയും എടുക്കത്തില്ല എടുക്കത്തില്ല.
ആ എടുക്കത്തില്ലെന്ന് പറയുക.
ആ
നമ്മുടെ ഒരു സമാധാനത്തിന്, അല്ലെങ്കിൽ അവര് ഒരു സമാധാനത്തിന് വേണ്ടി ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞൊന്ന് ഉരച്ച് കാണിക്കും. ഈ വീഡിയോ എടുക്കാൻ പോകുന്ന ആൾക്കാരുടെ എല്ലാവരും ഉരച്ച് നോക്കുന്നുണ്ട്, എന്നിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് പറയുന്നുണ്ട് ഇതൊന്നും.
അല്ല, ചിലപ്പോ ഒരുപക്ഷെ അവർക്ക് സാരി കണ്ടാൽ മനസ്സിലാവുമായിരിക്കും ഈ സാരി എടുക്കത്തില്ല, അതിന്റെ കസവിന് വ്യത്യാസം ഉണ്ടാക്കി അവർക്കത് മനസ്സിലാവുമായിരിക്കും. പക്ഷെ വീഡിയോ ചെയ്യുന്നവർ പൊതുവെ പറയുന്നത് നിങ്ങളുടെ കയ്യിലുള്ള സാരി പട്ടുസാരികളെല്ലാം ആയിട്ട് വാ, നിങ്ങൾക്ക് ഇത്ര രൂപ കിട്ടും എന്നാ പറയുന്നത്. അത് പറയുമ്പോ അങ്ങനെ പറയാൻ പാടില്ല, അതേ പറയത്തുള്ളൂ.
അത് പറഞ്ഞത് കറക്റ്റാണ്.
അല്ലെങ്കിൽ ഇവര്
നമ്മളൊരു കാര്യം പറയുമ്പോൾ അത് കറക്റ്റായിട്ട് അങ്ങ് പറയണം. ഇവര് പറയുന്നത് പട്ടുസാരി വീട്ടിലുള്ള അമ്മച്ചിമാരുടെ പട്ടുസാരിയും കൊണ്ട് വാ, കൈ നിറയെ പണവും കൊണ്ട് പോയിക്കോ എന്നുള്ള ആ കുട്ടികളോട് വരെയാണ് kadal machan പറയുന്നത്. ഇപ്പൊ ഇതില് കാണിച്ചേക്കുന്ന വെള്ള കസവ്, അതുപോലെ പാറ്റേൺ ഒക്കെയുള്ള സാരി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതും വെള്ള കസവ് ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല. ഇവര് പറയുമ്പോൾ എല്ലാവരും അങ്ങോട്ട് അടിച്ചു കയറി പോട്ടെന്ന് വിചാരിച്ചിട്ടാണോ? എന്താ ഇവർ ഉദ്ദേശിക്കുന്നത് മനസ്സിലാകുന്നില്ല. കാരണം കൂടുതൽ ആളുകളും ചെയ്യുമ്പോൾ ഇപ്പോൾ പ്രൊമോഷൻ വർക്ക് ചെയ്യുന്ന ആൾക്കാർ തന്നെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ പോവുക, അവർ ഉരച്ച് നോക്കുക, എന്നിട്ട് അങ്ങ് പൈസ വാങ്ങിച്ചിട്ട് വരിക. ചിലർ എട്ടായിരം, ചിലർ പതിനായിരം, ചിലർ ഇരുപതിനായിരം അങ്ങനെയൊക്കെ വാങ്ങിച്ചിട്ട് വരുന്നുണ്ട്. അപ്പൊ അത് കാണുമ്പോൾ നമ്മളെപ്പോലുള്ള സാധാരണക്കാരും എന്ത് ചെയ്യും, വഞ്ചിതരാവുകയാണ്. സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കുകയാണ് ഇവര്. വഞ്ചിതരായിട്ട് അവരങ്ങ് പോവും, നാണം കെട്ട പോലെ തിരിച്ചു വരിക. ഒരു വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. ഇന്നലെ ഇപ്പൊ ഈ ഒരു കാര്യം എനിക്ക് വീഡിയോ എടുക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ ചിന്തിച്ചൊരു കാര്യമാണ്. ഇന്നലെ എന്നെ വിളിച്ചിട്ട് എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതുപോലുള്ള പട്ടുസാരി കൊടുത്തു കഴിഞ്ഞാൽ പൈസ കിട്ടുമടി, നിന്റെ അടുത്തില്ല പട്ടുസാരി എന്നുള്ളത്. സത്യം പറഞ്ഞാൽ എൻ്റെ അടുത്തുണ്ട് പട്ടുസാരി, അത് സംഭവം എൻ്റെ കല്യാണ സാരിയാണ്. അപ്പൊ ആ ഒരു കല്യാണ സാരി ഒരിക്കലും കൊടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ആ ഒരു വെള്ളക്കസവും കാര്യമൊന്നുമല്ല എൻ്റെ അടുത്തുള്ളത്. അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വെള്ളക്കസവായിക്കോട്ടെ അല്ലാതെ ആയിക്കോട്ടെ, ഇനി പോയിട്ട് നാണം കെട്ട് വരാൻ വേണ്ടി എനിക്ക് ഒരിക്കലും താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അവരുടെ അപ്പം തന്നെ പറഞ്ഞു, എനിക്ക് താല്പര്യമില്ലടി, ആകുള്ളൊരു സാരി അത് കൊടുക്കാൻ വേണ്ടി കഴിയില്ല, അതുകൊണ്ട് വേണ്ടടി എൻ്റെ അടുത്ത് ഉണ്ടെങ്കിൽ നീ പോകുന്നുണ്ടെ പോയിക്കോ, പക്ഷെ പോകുന്നതിനോട് എനിക്ക് താല്പര്യം തീരില്ല എന്ന് പറഞ്ഞു.
അവരങ്ങനെ പോയി പോയി വന്നതിന് ശേഷം എന്നോട് പറഞ്ഞു, ഇല്ലടി സാരി എടുത്തിട്ടില്ല, ഇതല്ല പോലും എന്നാ പറഞ്ഞു. സംഭവം അങ്ങനെ തന്നെയാണ് ഇവര്. പക്ഷെ ഇതിൽ പറഞ്ഞ പോലെ നോക്കിയിട്ടില്ല എന്നല്ല, അവരിങ്ങനെ ജസ്റ്റ് ഒന്ന് മറിച്ച് നോക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ നോക്കിയിട്ടില്ല, ഇതല്ല എന്നാ പറഞ്ഞു, ഉരച്ച് നോക്കിയിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്താ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അവർ പോയി ഉരച്ച് നോക്കിയിട്ട് കാണിക്കുന്നതാണോ? അപ്പൊ എല്ലാവരുടെയും അതുപോലെ തന്നെ ഉരച്ച് നോക്കിയിട്ട് അത് റെഡ് ആണോ അല്ലെങ്കിൽ വൈറ്റ് ആണോ എന്നുള്ളത് നോക്കണ്ടേ? അത് സംഭവം അവരത് നോക്കുന്നില്ല. ഇവരെന്തോ ആളെ പറ്റിക്കാൻ വേണ്ടി ചെയ്യുന്ന പോലെ, അല്ലെങ്കിൽ കുറെ പേര് ഇത് അറിഞ്ഞിട്ട് അങ്ങ് വരണമെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് പേർക്ക് പ്രൊമോഷൻ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ആളെ പറ്റിക്കുകയാണ്. ഒരു നാണം കെട്ട പോലെ പോയി തിരിച്ചു വരുന്ന അവസ്ഥ ഒരു വല്ലാത്ത അവസ്ഥ തന്നെയാണ്. ഇതിന് പറയേണ്ടത് നമ്മൾ ഇതുപോലുള്ള പ്രൊമോഷൻ വർക്ക് എടുക്കുന്ന ആളുകളെ തന്നെയാണ്. സബ്സ്ക്രൈബേഴ്സിനെയും മറ്റുള്ളവരെയൊക്കെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ പണവും വാങ്ങിച്ചിട്ട് കാട്ടിക്കൂട്ടലുകൾ നടത്തുമ്പോൾ ബാക്കിയുള്ള ആൾക്കാരുടെ ഇത് മാനാഭിമാനത്തിനാണ് ക്ഷതം സംഭവിക്കുന്നത്. ഇത്രയും ആൾക്കാരുടെ ഇടയിൽ പോയിട്ട് അതൊക്കെ സാധനമൊക്കെ കൊടുത്തിട്ട് വരുന്ന ടൈമിൽ ഇല്ല എന്നൊക്കെ പറയുമ്പോൾ ഒരു പോകുന്ന ടൈമിൽ വിചാരിക്കുക, ആ എന്തായാലും ഒരു അയ്യായിരം രൂപയും കിട്ടും, അല്ലെങ്കിൽ ഒരു രണ്ടായിരം രൂപയും കിട്ടും, ഒരു ആയിരമെങ്കിലും കിട്ടും, അങ്ങനെ അങ്ങ് പ്രതീക്ഷിച്ച് പോകുന്ന ആൾക്കാരായിരിക്കും. അവരൊക്കെ ഒരു നാണം കെട്ട പോലെ വരുന്ന അവസ്ഥ അത് വന്നവർക്കേ മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പൊ കൺമണിയൊക്കെ വീഡിയോ എടുത്തിട്ടില്ല, അവരൊക്കെ വാങ്ങിച്ച സാരിക്ക് നല്ല പണമുണ്ട്. ഇനി ചിലപ്പോൾ ഇവർ പറയുന്ന ഈ ഒരു കസവും കാര്യങ്ങളൊക്കെ ഉള്ളത് ചിലപ്പോൾ വലിയ ആൾക്കാരുണ്ടാവൂലേ, അവരൊക്കെ വേണമെങ്കിൽ വാങ്ങിച്ചിട്ടുള്ള സാരി അതുപോലത്തെ ആയിരിക്കും, അതുകൊണ്ട് കിട്ടുന്നത്. സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ വാങ്ങിക്കുന്ന സാരികൾ ചെറിയ പണത്തിന് നല്ല ഭംഗിയിൽ എന്ത് സാധനം കിട്ടുമെന്ന് നോക്കിയിട്ട് പോകുന്ന ആൾക്കാരായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരോടും ഇതുപോലെ പട്ടുസാരി എന്ന് പറയുമ്പോൾ അവർ വിചാരിക്കും ഞങ്ങളുടെ അടുത്തുള്ളത് പട്ടുസാരി തന്നെയല്ലേ. വെള്ളിക്കസവുള്ള സാരിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ ആദ്യം തന്നെ പറഞ്ഞു വെള്ളിക്കസവുള്ള സാരി ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കൊണ്ടുവന്നാൽ മതി എന്നുള്ളത്. അപ്പൊ അതൊന്നും പറയാതെ ഇവരാളെ പറ്റിക്കുന്ന പോലുള്ള കാര്യങ്ങളല്ലേ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ഇത് വിശ്വസിച്ചിട്ട് സബ്സ്ക്രൈബേഴ്സുള്ള ആൾക്കാർ എന്തെങ്കിലും പോയിട്ട് ഇതുപോലെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നാണം കെട്ട് പോവുകയാണ് ചെയ്യുന്നത്. അതിന്റെ വിഷമമൊന്നും ഇവർക്കറിയില്ല, ഇവർക്കത് അറിയേണ്ട ആവശ്യമില്ല. ഇനി കമന്റും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, അതങ്ങ് ഡിലീറ്റും ചെയ്യും, അതല്ലേ അറിയുള്ളൂ. എന്തിനാ ഇതുപോലെ പറ്റിച്ചിട്ട് പണം ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്നത്? ആദ്യം തന്നെ എന്ത് ചെയ്യണം, എന്തെങ്കിലും ഒരു കാര്യം പറയുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നന്നായിട്ട് അറിഞ്ഞതിന് ശേഷം നിങ്ങൾ പ്രൊമോഷൻ വർക്ക് ചെയ്തോളൂ, അതെല്ലാവർക്കും ഉപകാരപ്രദമായിരിക്കും. ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് ബാക്കിയുള്ളവരെ ഒരു നാണം കെടുന്ന അവസ്ഥയിലേക്ക് പോകുന്നു, ആ ഒരു വല്ലാത്തൊരു വിഷമം തന്നെയാണ്. ഇതുപോലെ പ്രൊമോഷൻ വർക്കുകൾ വിശ്വസിച്ചിട്ട് പോകുന്ന ആൾക്കാരുടെ കാര്യമാണ് ഈ പറയുന്നത്. കൂടുതൽ പേരും ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് പ്രൊമോഷൻ വർക്കിൽ അധികം വീണ് പോകാതെ ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവർക്കിത് പ്രശ്നമില്ല. പക്ഷെ ബാക്കിയുള്ള ആൾക്കാർ എല്ലാവരും ഇതുപോലെ ആയിരിക്കില്ല. പെട്ടെന്ന് ഒരു വീഡിയോ കണ്ടപ്പോൾ ആ ശരിയായിരിക്കും എന്ന് വിചാരിച്ചിട്ട് പോകുന്ന ആൾക്കാരായിരിക്കും. ഇവരൊക്കെ തട്ടിപ്പിനൊക്കെ ഇരയായി പോവുകയാണ് പാവങ്ങൾ. കാരണം നാണം കെട്ട് പോകുന്ന അവസ്ഥ അതൊരു വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്, അതേ ആയിട്ട് പറയുന്നുള്ളൂ. അപ്പൊ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വീഡിയോ നിങ്ങളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കണം എന്ന് വിചാരിച്ചു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, വീഡിയോ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.